ബൈബിളിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പറയട്ടെ, ലോഗോസും റേമയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ലോഗോസ്, എന്താണ് റേമ? ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആദ്യമേ പറയട്ടെ, ലോഗോസ് എന്താണെന്ന് ആദ്യമേ പറയുകയാണ്. നമ്മുടെ ഭൂമിയിലുള്ള സകലത്തിലും ഒരു ക്രമമുണ്ട്. പ്രപഞ്ചം മുഴുവൻ അങ്ങനെ തന്നെ ഒരു ക്രമത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആറ്റംസ്, പ്രോട്ടോൺസ്, ന്യൂട്രോൺസ്, ഇലക്ട്രോൺസ്, ഇവിടെ ഒരു സമന്വയമാണ് ആറ്റം. അത് വ്യത്യസ്തമായ എണ്ണത്തിനനുസരിച്ച് അതിൻ്റേതായ പ്രത്യേകതകളും ആറ്റങ്ങളും മാറുകയും ചെയ്യും. ഇനി കോശങ്ങൾ എല്ലാം ഒരു ക്രമത്തിലാണ്. അതിൽ പ്രത്യേകമായി DNA structure മാറുമ്പോൾ ജീവികൾ മാറും. ഇനി മാത്തമാറ്റിക്സ് എടുക്കുകയാണെങ്കിൽ അതിനൊരു ക്രമമുണ്ട്. 1 2 3 4 5 6 7 8 9 0. ഇതുകൊണ്ടാണ് എല്ലാ സംഖ്യകളും ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ എല്ലാം വ്യത്യസ്തമായൊരു ക്രമമാണ് മാത്തമാറ്റിക്സിലൂടെ നമ്മൾ കാണുന്നത്. സംഗീതം, അതിനുമൊരു ക്രമമുണ്ട്. സരിഗമ പദനിസ എന്നതിൻ്റെ വ്യത്യസ്തമായ അളവുകളിലാണ് എല്ലാ രാഗങ്ങളും എല്ലാ ഗാനങ്ങളും കടന്നു വരുന്നത്. ഇപ്രകാരം എല്ലാത്തിനും ഒരു മൂലരൂപമുണ്ട്. ഈ ഭൂമിയിലെ, ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും ഒരു മൂലരൂപമുണ്ട്. ആ മൂലരൂപത്തിന്റെ വ്യത്യസ്തമായ ആംഗിളിലാണ് പ്രപഞ്ചം മുഴുവൻ സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് നമുക്ക് കാണുന്നൊരു വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ ഈ കാണുന്ന എല്ലാ മൂലരൂപങ്ങളും പുറപ്പെടുന്നത് ഒന്നിൽ നിന്നായിരിക്കും, ഒരു മൂലരൂപത്തിൽ നിന്നായിരിക്കും. അതായത് പ്രപഞ്ചം മുഴുവൻ ഒരു ക്രമമുണ്ട്. ആ ക്രമം മുഴുവൻ തുടങ്ങുന്നത് ചില പ്രത്യേക ഏറ്റവും ചെറിയ പോയിന്റിൽ നിന്നാണ്. എന്നാൽ അവയെല്ലാം ഉണ്ടായിരിക്കുന്നത് മറ്റൊരു പോയിന്റിൽ നിന്നായിരിക്കും എന്നുള്ള ആ പോയിന്റിനെയാണ് ഗ്രീക്കുകാർ ലോഗോസ് എന്ന് വിളിച്ചത്. ലോഗോസ് എന്നാണ് വിളിക്കുന്നത്. ആ ലോഗോസിൽ നിന്നാണ് സകലതും പുറപ്പെടുന്നത്, സകലതും ഉണ്ടാകുന്നത് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഈ ലോഗോസിന് ജീവനില്ല എന്നാണ് ഗ്രീക്കുകാർ പൊതുവെ വിശ്വസിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് കാണുന്ന നമ്മുടെ ഭാരതീയ ദർശനം, ഭാരതീയ ദർശനത്തിന് പ്രത്യേകതയുണ്ട്. അവരും ചിന്തിക്കുന്നത് ഈ ലോഗോസിൽ നിന്നാണ് സകലതും ക്രമവൽക്കരിക്കപ്പെടുന്നത് എന്ന് തന്നെയാണ്. ഭാരതീയ ദർശനം അനുസരിച്ച് ബ്രഹ്മാവാണ് സൃഷ്ടിക്കുന്നതെങ്കിലും ഈ ലോഗോസിനെ അവർ വിളിക്കുന്ന പേര് ഓങ്കാരം എന്നാണ്. ഈ ഓങ്കാരത്തിലൂടെയാണ് സകലതും സൃഷ്ടിക്കപ്പെടുന്നത്. പക്ഷേ ഈ ഓങ്കാരത്തിന് ജീവനുണ്ട് എന്നാണ് ഭാരത സംഹിത, ഭാരത തത്വശാസ്ത്രം പഠിപ്പിക്കുന്നത്. ഗ്രീക്ക് തത്വം പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല, ലോഗോസിന് ജീവനില്ല. ഭാരതത്തിൽ പഠിപ്പിക്കുന്നത് ജീവനുണ്ട് എന്ന് തന്നെയാണ്. ഇത് രണ്ട് വ്യത്യസ്തമായ ഒരു ആംഗിളിലൂടെ നമ്മൾ കാണുകയാണ്. ഇനി ഇതുപോലെ ഓരോ മതങ്ങളിലും ഇത് നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഇസ്ലാം മതത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു ലോഗോസിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ഉമ്മുൽ കിതാബ് എന്ന ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളുടെ മാതാവ് എന്നർത്ഥമാണ്. അള്ളാഹു പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുമ്പോൾ ഉമ്മുൽ കിതാബിലെ ക്രമമനുസരിച്ചിട്ടാണ് എല്ലാം സൃഷ്ടിക്കുന്നത് എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. ഹിന്ദു മതം എന്താണ്, ഇസ്ലാം മതം എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ക്രിസ്തു മതത്തിലേക്ക് വന്ന ജൂതമതം ഉണ്ടാകട്ടെ എന്ന വചനത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ക്രിസ്തു മതം യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിന് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. മറ്റെല്ലാം വ്യത്യസ്തമായി, ഗ്രീക്കുകാരിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വയ്ക്കുകയാണ്, അവനിൽ ജീവനുണ്ടായിരുന്നു. അതാണ് ലോഗോസ്. പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ മൂല കാരണമായിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനമായിരിക്കുന്ന വസ്തുത അത് ലോഗോസാണ്. അതിന് ജീവനുണ്ട്, അത് ദൈവം തന്നെയാണ്, ദൈവത്തിൻ്റെ കൂടെയുള്ള ദൈവം തന്നെയാണ് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇനി നമ്മുടെ നാട്ടിൽ നാസ്തികരുണ്ട്. നാസ്തികരെ സംബന്ധിച്ചിടത്തോളം ദൈവമെന്ന സങ്കല്പം എന്ന് പറയുന്നത് ദൈവമില്ല എന്ന് പറയുമ്പോഴും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നത് ഒരു ഊർജത്തിൽ നിന്നാണ്. ഈ ഊർജത്തിന് ജീവനില്ല എന്നാണ് നാസ്തികർ പറയുന്നത്. എന്നാൽ ഈ ഊർജം പ്രപഞ്ചം മുഴുവനും ഒരു ക്രമത്തിലാണ് ക്രമവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്. ആ ക്രമത്തെ സൂചിപ്പിക്കുന്നവർ പറയുന്നത് മാത്തമാറ്റിക്സ് പ്രിൻസിപ്പിൾ എന്നാണ്. ഒരു പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ടാണ് ഈ ഊർജം പ്രപഞ്ചം മുഴുവൻ ക്രമവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് നാസ്തികർ പറയുന്നത് ദൈവമില്ല എന്നല്ല, ഒരു എനർജിയുണ്ട്, അതിന് ജീവനില്ല. ഒരു പ്രിൻസിപ്പിളുണ്ട്, അതിനും ജീവനില്ല. അതാണ് പിതാവ് പുത്രൻ എന്ന രീതിയിൽ ക്രിസ്തുമതം പഠിപ്പിക്കുന്നത്. പക്ഷെ പിതാവിനും പുത്രനും ജീവനുണ്ട്. ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹു എന്ന രീതിയിൽ പിതാവിനെ കാണാം, പക്ഷെ പുത്രൻ എന്ന് പറയുന്നത് ഉമ്മുൽ കിതാബാണ്, അതിന് ജീവനില്ല. ഗ്രീക്കിൽ നമ്മൾ കാണുന്നു പ്രപഞ്ച സൃഷ്ടി ദൈവമായിരിക്കാം, അല്ലായിരിക്കാം, പക്ഷേ ലോഗോസിന് ജീവനില്ല. ഇനി ഇന്ത്യയിൽ ഭാരത ദർശനം അനുസരിച്ചിട്ട് ബ്രഹ്മാവിന് ജീവനുണ്ട്, പക്ഷേ സൃഷ്ടിക്കപ്പെടുന്നതിന് ഉപയോഗിച്ചാൽ ഓങ്കാരത്തിനും ജീവനുണ്ട്. ഇതാണ് ഈ വിവിധമായ തത്വചിന്തകളിലൂടെ സൃഷ്ടികർമ്മത്തെ വിവരിക്കുന്നത്. അപ്പോൾ ലോഗോസ് എന്ന് പറയുന്നതിലൂടെ അർത്ഥമാക്കുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ലോഗോസിനെയാണ്. പലപ്പോഴും പലരും വചനമെന്ന് പറയുമ്പോൾ ബൈബിളാണ് ദൈവമെന്ന് പറയുക. ബൈബിളാണ് എഴുതപ്പെട്ട ഗ്രന്ഥം, ബൈബിളിലുള്ള വചനത്തിലനുസരിച്ചിട്ടാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്, അനാദിയിലെ ബൈബിളുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ചില മനുഷ്യർ ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. ബൈബിളിനെ ദൈവമായി കരുതുന്നവരുണ്ട്. കാരണം വചനം ദൈവമാണെന്ന് പറയുമ്പോൾ ബൈബിളാണല്ലോ വചനം, വചനം ബൈബിൾ ദൈവമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്.
ബൈബിൾ എഴുതപ്പെട്ട വചനമാണ്. എഴുതപ്പെടാത്തൊരു വചനമുണ്ട്, ലോഗോസ്. പിതാവിൻ്റെ സന്നിധിയിലിരിക്കുന്ന പുത്രൻ തമ്പുരാൻ. ആ ലോഗോസാണ് മാംസമായി മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്ന ലോഗോസ് അതാണ്. ബൈബിൾ പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ് ലോഗോസ് എന്ന് പറയുന്നത്. അതിനെ പറയുന്നത്, അതായത് പിതാവ് പുത്രൻ എന്നതിൽ പുത്രൻ തമ്പുരാനെ വിളിക്കുന്ന പേരാണ് ലോഗോസ്. അനാദിയിലുള്ളത്. അത് എഴുതപ്പെട്ട ഒരു ഭാഷയിലുള്ള ഗ്രന്ഥമല്ല. വ്യക്തമായി മനസ്സിലാക്കണം, അത് ഗ്രന്ഥമല്ല. എഴുതപ്പെടുന്നതിന് മുമ്പേ അതുണ്ട്, ഗ്രന്ഥമായിട്ടല്ല. എന്നാൽ എഴുതപ്പെട്ട ഗ്രന്ഥത്തിലൂടെ ഈ വചനമാകുന്ന ദൈവം വ്യാപരിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ബൈബിൾ എഴുതപ്പെട്ടിട്ടില്ലെങ്കിലും ലോഗോസ് വചനമാകുന്ന ദൈവം ഉണ്ട്. ഇത്രയും വ്യക്തമായെന്ന് കരുതുകയാണ്. അപ്പോൾ ഈ ലോഗോസാണ്, അരൂപിയായിരിക്കുന്ന ഈ ലോഗോസാണ്, വചനമാണ് മനുഷ്യനായി യേശുക്രിസ്തുവായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. എന്താണ് റേമ? അതായത് ബൈബിളിലെ തിരുവചനങ്ങൾ കർത്താവെന്നുള്ളൊരു അരുൾപ്പാടെന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായി ഇറങ്ങി വരുന്നതിനെ പറയുന്ന പേരാണ് റേമ. ഇപ്പോൾ പ്രവാചകന്മാർക്ക് കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാർ എഴുതുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ പറയുന്നത് കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞതിലൂടെ കർത്താവിൻ്റെ വചനം എന്നിലേക്ക് വന്നു എന്ന അർത്ഥത്തിലാണ്. അത് റേമയാണ്. ദൈവത്തിൻ്റെ വചനം എന്നിലേക്ക് വരുന്നു, അതാണ് റേമ. അപ്പോൾ ഈ അർത്ഥത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ നമ്മുടെ ബൈബിൾ നമ്മൾ വായിച്ച് പഠിക്കുമ്പോഴെല്ലാം, അല്ലെങ്കിൽ ബൈബിളിനെ ധ്യാനിക്കുമ്പോഴെല്ലാം, ദൈവികമായി ധ്യാനിക്കുമ്പോഴെല്ലാം ഒരു റേമ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ തക്കവണ്ണം നമുക്ക് ലഭിക്കും. ഞാനൊരു ഉദാഹരണങ്ങൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തത്, ഫ്രാൻസിസ് സേവ്യറിന് ലഭിച്ച ഒരു റേമയാണ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ഇനി വിശുദ്ധ അഗസ്റ്റിനോസിന് ലഭിച്ചൊരു റേമയാണ് റോമ 13:13 രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരുന്നു, അതിനാൽ അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ പ്രവൃത്തികൾ വ്യാപരിക്കുവിൻ. ഇങ്ങനെ ചില വചനങ്ങൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് പെട്ടെന്ന് ഇറങ്ങി വരികയും ആ വചനം ആ വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുകയും വിശുദ്ധമായ ജീവിതത്തിൻ്റെ അടിത്തറയിടുകയും ചെയ്യും. അത് അവന് വ്യക്തിപരമായി ലഭിക്കുന്ന ഒരു വചനമാണ്. അതാണ് റേമ. ഇത് ഓരോ വ്യക്തികൾക്കും ദൈവം സംസാരിക്കുന്ന ദൈവിക ദർശനം ലഭിക്കുന്ന ഒരു വചനമായി ഓരോ വ്യക്തികൾക്കും ലഭിക്കുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്.
പക്ഷെ ഇന്ന് കാണുന്ന റേമ എന്താണെന്ന് അറിയാമോ? അത് വളരെ സങ്കടകരമാണ്. ഏതെങ്കിലും ഒരു ഭൗതികമായൊരു പ്രവൃത്തി താൻ ചെയ്യാൻ പോകുന്നു. ആ ചെയ്യാൻ പോകുന്നതിന് വേണ്ടി ബൈബിളിൽ നിന്നൊരു വചനമെടുക്കുന്നു. ആ വചനം വെച്ച് പ്രാർത്ഥിക്കുന്നു. ആ വചനം തൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി ആ വചനം ധ്യാനിച്ചുകൊണ്ട് ഇത്ര പ്രാവശ്യം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. വചനം ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒരു റേമ ലഭിച്ചതായി ധ്യാനിക്കുക. ഇവിടെ എന്താ സംഭവിച്ചത്? ഞാൻ ചെയ്യുന്ന എൻ്റെ പ്രവൃത്തിയെ വളരെ ശരിയാക്കുവാനായി മോഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി റേമ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വരുത്തുകയാണ്. എന്നാൽ അഗസ്റ്റിനോസിനായിക്കൊള്ളട്ടെ, ഫ്രാൻസിസ് സേവ്യറിനായിക്കൊള്ളട്ടെ, അവരുടെ ജീവിതത്തിലേക്ക് വചനം കടന്നു വന്നപ്പോൾ അവർ മാറുകയാണ് ചെയ്തത്. ഇതാണ് വ്യത്യാസം. അപ്പൊ ഞാൻ മാറാനുള്ളതാണ് റേമ, അല്ലാതെ ഞാൻ എനിക്ക് വേണ്ടിയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു വചനം എടുത്ത് ഉപയോഗിക്കുന്നതല്ല റേമ. ഇനി സംഭവിക്കുന്നത് ആത്യന്തികമായി ആ വചനം എന്തിനു വേണ്ടി പറഞ്ഞുവോ ആ വചനം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ വേറെ രീതിയിലായി പോവുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് ജോലി കിട്ടുവാൻ സാധ്യതയില്ലാത്തൊരു സാഹചര്യം നിൽക്കുന്നു. ഞാനൊരു വചനമെടുക്കുകയാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. മാലാഖ മറിയത്തോട് പറഞ്ഞ വചനം അത്. ഈ വചനം ധ്യാനിച്ചോണ്ട് പറയുകയാ, എനിക്ക് ജോലി കിട്ടും. അതിങ്ങനെ ധ്യാനിച്ച് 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 ഒരു പക്ഷെ ജോലി കിട്ടുമായിരിക്കാം, വചനം പ്രവർത്തിക്കുമായിരിക്കാം. പക്ഷെ ഇവിടെ റേമ എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലെന്ന് എൻ്റെ പക്ഷം. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ ഭൗതികമായ ആവശ്യത്തിന് വേണ്ടി ഒരു വചനത്തെടുത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. കർത്താവിൻ്റെ കരുണ ഒരു പക്ഷേ ജീവിതത്തിൽ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിരിക്കാം. പക്ഷെ ആ വ്യക്തിക്ക് അത് ആ വചനം ഒരു റേമയായി വന്നിട്ടേ ഇല്ല. വ്യക്തിക്ക് ആ വചനം റേമയായി മാറണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ, ആത്മീയമായ ജീവിതത്തിൽ വലിയൊരു സ്ഫോടനം സംഭവിക്കണം, വലിയൊരു ഉയർപ്പ് സംഭവിക്കണം. അതിനെയാണ് റേമ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വചനമെടുത്ത് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥ റേമ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മറഞ്ഞു പോവുകയാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ വരാതെയാകും. ഉദാഹരണം പറഞ്ഞാൽ, സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അതിന് വേണ്ടിയിട്ടുള്ളതാണ് റേമ. ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? ഇന്ന് നമ്മൾ പലപ്പോഴും ദൈവവചനം എടുത്ത് റേമയാക്കി മാറ്റുമ്പോൾ സംഭവിക്കുന്ന പ്രകാരമാണ്, എൻ്റെ തിരുമനസ് ഭൂമിയിലെ പോലെ സ്വർഗത്തിലാവണമേ. അത് റേമയല്ല. അത് വചനമെടുത്ത് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമാകാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഉപയോഗമാണ്. വേണ്ടാന്ന് പറയുന്നില്ല, പക്ഷെ അത് റേമ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ലോഗോസും റാമയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായെന്ന് കരുതുന്നു. ബൈബിളിലെ വചനങ്ങൾ വായിക്കുമ്പോൾ ഈ ഒരു വലിയൊരു ബോധ്യം ആഴപ്പെടുന്നതിന് വേണ്ടി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.